പറഞ്ഞു തരൂ.
ഇതിൻ്റെ പേരാണ് sand paper vine.
Sand paper vine.
ഇതിൻ്റെ ഇലയുടെ പേരാണ് ഈ സാൻഡ് പേപ്പർ.
ഓക്കെ.
ഇതിൻ്റെ ഇല ശരിക്കും സാൻഡ് പേപ്പർ പോലെ ഗ്രിപ്പുള്ള ഇതാണ്.
ആ ഹാ ഹാ ആ ആ ഇല അങ്ങനെ ആയതുകൊണ്ടാണ് പേര് വന്നത്.
അതിൻ്റെ ഇല ആണ് ഈ സാൻഡ് പേപ്പർ വൈൻ പേര് വരാൻ കാരണം.
ഓക്കെ.
ഇതിൻ്റെ പേര് വേറെ ഉണ്ട്, PETREA VINE എന്നുണ്ട്.
ആ
PETREA VINE എന്ന് പറഞ്ഞാലും അറിയും.
ഓക്കെ.
അപ്പോൾ ഇത് നല്ല ഗ്രിപ്പായിരിക്കും, ഇതിൻ്റെ ഇലയ്ക്ക് നല്ല ഗ്രിപ്പായിരിക്കും.
ആ ശരിക്കും സാൻഡ് പേപ്പർ അതിൻ്റെ ഏത് വശമാണ് ഇത്?
രണ്ട് വശം, ഈ ഫ്രണ്ട് വശമാണ് ഗ്രിപ്പ് കൂടുതലുള്ളത്.
ഓ അയ്യോ, ഇത് ശരിയാണല്ലോ. ഇത് സാൻഡ് പേപ്പറിനേക്കാൾ കൊള്ളാലോ.
അപ്പോൾ അത് കാരണത്താൽ ഇതിനെ
ഇത് സാൻഡ് പേപ്പറായിട്ട് ഉപയോഗിക്കാമല്ലോ.
സാൻഡ് പേപ്പർ എന്ന് പറയാൻ കാരണം.
ഓ
പിന്നെ ഇതിൻ്റെ വിത്തുണ്ട്, വിത്ത് നട്ടതാണ്.
ആ
ഇതിനകത്ത് കൂടുതൽ കൊമ്പ് നട്ടാൽ പിടിക്കും.
ഓക്കെ.
പോണത് എല്ലാ ദിവസവും വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഈ പൂവ് ഇതിനകത്തുനിന്ന് കൊഴിഞ്ഞു പോകും.
ആ അതായത് ഒരു ബഞ്ചിൽ നിന്ന് കുറച്ച് പൂക്കൾ പോകും.
ഫസ്റ്റ് ദേ ഇത് പറഞ്ഞേ, ഇതിങ്ങ് വിട്ടു വരും, ബാക്കി ആ തല ഇങ്ങ് വിട്ടു പോരും.
ആ അതിൻ്റെ തല പോവും. ഓ
ബാക്കിയുള്ളത് അതുമ്പോൾ നിൽക്കും. അതുമ്പോൾ വിത്തുണ്ടാവണത്.
അത് ശരി.
വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു വിട്ടു പോകും. ആ ഇത് വയലറ്റ്, ഏറ്റവും ഡാർക്ക് വയലറ്റ് വിട്ടു പോകും. അതാണ് താഴ്ത്തി കിടക്കണതേ, കണ്ട.
ആ ഓ ധാരാളം ഉണ്ടല്ലോ
ആ പൂവ് എന്തോരം ഉണ്ടാവണോ അതനുസരിച്ച് താഴത്തേക്ക് പൂവ് കിടക്കും.
ചേട്ടാ. ഇത് കൊറിയർ അയച്ചു കൊടുക്കാറുണ്ടോ? എങ്ങനെയാ അതിൻ്റെ?
പിന്നെ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ടൊന്ന്.
ആ
ഞാനിപ്പോൾ ഒരു 4-5,000 ചെടിയോളം ഇപ്പോൾ അയച്ചിട്ടുണ്ട്.
ആ
ഇവിടെ വന്നാൽ അതിലും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോയിട്ടുമുണ്ട്.
ആ എങ്ങനെ ചെറിയ സൈസിൽ അയക്കാൻ പറ്റുള്ളൂ?
ചെറിയ സൈസ് ഒരു 2 അടി വരെ, അതിൽ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ അല്ല, ഇപ്പം ഈ ചെറുതാണെങ്കിൽ എത്ര നാളുകൊണ്ട് ഇത് പൂക്കാൻ സാധ്യതയുണ്ട്?
ഇതൊരു 6 മാസം നല്ല വളം ചെയ്യുകയാണെങ്കിൽ കൊണ്ട് അവിടെ നട്ടുകൊണ്ട് പോന്നിട്ടുണ്ടെങ്കിൽ നന്നാവില്ല.
ആ ആ പക്ഷെ നേരത്തെ നമ്മൾ കണ്ട ഇതാണെങ്കിൽ ഇപ്പോഴേ പൂത്തതാണല്ലോ.
അത് പൂത്തു.
ആ
അത് എയർ ലെയറിംഗ് ആണ്.
എയർ ലെയറിങ്. ആ മറ്റേത് ഇപ്പം കയ്യിലുള്ളത് അതല്ല.
ഇപ്പം കയ്യിലുള്ളത് വിത്ത് നട്ടതാണ്.
ആ ഇതിപ്പോൾ എയർ ലെയറിങ് ചെയ്തതല്ലേ?
ഇത് എയർ ലെയറിങ് ചെയ്തതാണ്.
ആ ആ ആ ഇതിപ്പോൾ തന്നെ പൂവുണ്ടല്ലോ.
പൂവായി. ഇത് അടുത്ത പൂ വന്നു.
ആ
പൂവുള്ള കൊമ്പ് തന്നെയായിരിക്കും നമ്മൾ എയർ ലെയർ ചെയ്യണത്.
അതെ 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 അതെ, അങ്ങനെയാണ് ആയിരിക്കണം.
ആ
അപ്പോഴേ അത് കൊണ്ടുപോകുന്നവർക്കും അതിനോടൊരു താല്പര്യം വരുള്ളൂ.
ആ ഇതിനകത്ത് ഇത്ര പൂവുണ്ടല്ലോ, ഇതിനകത്ത് എല്ലാവരും വിത്തുള്ളതല്ല, ഉള്ളത് കുറവാണ്.
ആ ആ അത് ശരി ശരി.
ഒരു കൊലയിൽ ചിലപ്പോൾ ഒരു പൂവോ ചിലപ്പോൾ വിത്തുള്ളതുണ്ടാവുള്ളൂ.
ഓഹോ, ബാക്കിയൊക്കെ ഇങ്ങനെ വേസ്റ്റാ.
വേസ്റ്റാക്കി. ഇത് നോക്കിക്കോട്ടോ, ഇത് ഈ പൂ വിത്തല്ല, അത് പാഴാണത്.
ഉം ഉം ഉം. ഉം.
ഇതേ ഇതൊരെണ്ണം പൊട്ടിച്ചേരാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. അത് നോക്കി കണ്ടോ, ഇത്തിരി വലിപ്പം കാണുന്നുണ്ട്.
ഓഹോ ഹോ ഹോ. ആ ശരി ശരി ശരി. ആ ആ ആ ആ.
അതിനകത്തൊരു വലിയ ബോളാണ് തന്നെ. രണ്ട് ബോളും തമ്മിൽ നോക്കിയേ
അത് ശരി. മറ്റേതാണ് ശരിക്ക് വിത്തായിട്ട് പറ്റുള്ളൂ.
വിത്ത്. ആ ഇത് വിത്തല്ല, അത് പൊട്ടയത്.
മറ്റേതൊരു കായെന്നേ ഉള്ളൂ. ഉം.
ഞെക്കി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒരു കൊല പൂവിൽ ചിലപ്പോൾ ഒരു വിത്ത് ഉണ്ടായിക്കിട്ടേ നമുക്ക് ഭാഗ്യം.
ആഹാ.
അല്ലാണ്ട് ഇത് മുഴുവനും പൂവ് ഉള്ളത് മുഴുവൻ വിത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഈ വിത്തായിട്ട് നടുന്നത് ശരിക്കും വേസ്റ്റാ. അതിൽ നല്ല എയർലെയറിങ്ങാ.
എയർ ലെയറിങ്ങല്ല, വിത്താണ് ഏറ്റവും കൂടുതൽ വേഗം കിട്ടണത്. മറ്റേത് ഒരു 100 എയർ ലെയർ ചെയ്തിട്ട് 70 എണ്ണത്തിൽ കൂടുതൽ പിടിക്കില്ല.
ഓഹോ ഹോ.
ഒരു 10-30 എണ്ണം എങ്ങനെയാലും പോകും.
അല്ല, മഴക്കാലത്താണെങ്കിൽ പിന്നെ ആ ഒരു നനവിന്റെ പ്രശ്നമില്ലല്ലോ.
ആ പ്രശ്നമില്ല. എന്നാലും നമ്മൾ കട്ട് ചെയ്യണ ഇത്തിരി വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോയി.
ആ. ഓഹോ ഹോ.
കഴിയുമ്പോൾ അതിൻ്റെ ഇത് പോകില്ലേ. പഴയ കൊല്ലത്തെ മറ്റേ നമ്മുടെ അപ്പൂപ്പൻ നട്ട മാവ് ഇപ്പോഴും നിന്ന് വാങ്ങിയുണ്ടാവും. അത് തന്നെയാണ് ഇതിൻ്റെ വ്യത്യാസം. നമ്മൾ വിത്ത് നട്ടാലും പൂവുണ്ടാവും. പൂ ഇപ്പം ഞാൻ വിത്ത് നട്ടതല്ല, ഞാൻ പൂ ഇത് ഇവിടെ ഉള്ള പൂവുള്ളത്
ആ, ഇത് വള്ളിയാണ്, പക്ഷേ ഇത് മരം പോലെയായി അല്ലേ?
മരം പോലെയാ. ഇതിപ്പോൾ
എത്ര വർഷമായി?
8-9 കൊല്ലമായി, 9 കൊല്ലത്തോളമായി.
ഓ.
ഇത് നമ്മുടെ 19-ലെ വെള്ളം, 18-ലെ വെള്ളം ഉണ്ടല്ലോ.
ആ.
അവിടെ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഇത്രയും പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ.
അയ്യോ, അത് ശരി.
ആ ഇവിടെ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ 5.5 അടി വെള്ളം ഉണ്ടായിരുന്നു.
ആഹാ.
ആ എന്നാൽ ഈ ചെടി പോയില്ല.
അയ്യയ്യോ.
ബാക്കിയുള്ളതൊക്കെ ഈ ചെടിയൊക്കെ പോയി. ഇത് അങ്ങനെ ഇതിങ്ങനെ നിന്നേ.
അപ്പൊ അവിടെ നിന്നിരുന്ന ഏതോ മരത്തിലാണ് ചുറ്റിയേക്കുന്നത്.
അത് ബെമ്പിളൂസ് നാരങ്ങ, ആ നാരങ്ങ കൊള്ളൂല.
ആ ആ.
അത് കാരണത്തിൽ അതുമ്മ കയറ്റിയത്. അത് നല്ല
ഇത് കുറെ കാലം നിന്നോളുമല്ലോ അല്ലേ?
ഇത് ഇപ്പോൾ പറയണത് 200 കൊല്ലം വർഷം പഴക്കമുള്ളതൊക്കെ നിൽപ്പുണ്ടെന്നാണ് പറയണത്.
അത് ശരി. അതൊക്കെ കൂടുതൽ അത്രയൊന്നും വേണ്ട.
അതല്ല, അത് എനിക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമുണ്ടായിരുന്നില്ല.
ആ
ഇതിനകത്ത് ഡോക്ടറേറ്റ് എടുത്തൊരു സ്ത്രീ ഇവിടെ വന്നിരുന്നു, എന്നെ വിളിച്ചിരുന്നു.
ആ.
അവർക്ക് മലയാളം അറിയാൻ പാടില്ല, എനിക്ക് ഇംഗ്ലീഷും അറിയാൻ പാടില്ല.
എവിടുത്തെ ഏരിയ?
അവർ ഓസ്ട്രേലിയക്കാരത്തിയാണ്.
ആ ആ ആ.
അപ്പോൾ അവരിവിടെ വന്നിട്ട് എന്നോട് അവരെന്നെ ഫോണിൽ വിളിച്ചിട്ട് വേറെ ഒരു മലയാളീനെ ജോർജ് ജോസഫ് എന്നും പറഞ്ഞൊരു ചങ്ങനാശ്ശേരിക്കാരനായിട്ട് വിളിച്ച് എന്നോട് കാര്യം പറഞ്ഞ്, ചേട്ടാ ഇവർ ഇങ്ങനെ ഇവർക്ക് ഒരു സംസാരിക്കണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല, എനിക്ക് മലയാളം തികച്ചറിയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെന്താ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടായിരുന്നു. ആ പുള്ളിക്കാരനാണ് വിളിച്ച് ഞങ്ങൾ സംസാരിച്ച്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, എന്ന് ഞാൻ ഇന്ത്യയിൽ വന്നോ അത് നിങ്ങളെ കാണാൻ വന്നേക്കാം.
അയ്യയ്യോ.
ഇവിടെ വന്നു അവർ.
ആണോ?
പിന്നെ കഴിഞ്ഞ 3-4 മാസം മുമ്പ് ഇവിടെ വന്ന് എന്നെ കണ്ടുകൊണ്ടാണ് പോയത്. അവർ ഡൽഹിയിൽ എന്തോ പ്രോഗ്രാമിന് വന്നതാണ്.
അപ്പൊ ഇത് പൊതുവെ അപൂർവമാണോ ഇങ്ങനെ ഈ സാധനം?
അപൂർവമാണ്. ആ എല്ലായിടത്തും ഇല്ല.
ഇഷ്ടം
ഇപ്പോൾ കേരളത്തിൽ കൂടി. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്തേ പിന്നെ ഈ സാധനം ഇപ്പം ഞാൻ തന്നെ ഒരു 5-6,000 കൊടുത്തിട്ടുണ്ട്.
കൂടി ഇപ്പൊ എല്ലാരും കൊണ്ടുപോകാൻ തുടങ്ങി.
ഇപ്പം അത്ര ഞാൻ കൊടുത്തിട്ടുണ്ട്.
അത് ശരി. അപ്പൊ തന്നെ അറിയാലോ ആയിരക്കണക്കിന് വീടുകളിലായിന്ന്.
ആ അപ്പോൾ ആയിരക്കണക്കിന് വീടുകളിൽ ഇപ്പോൾ അവരൊക്കെ വിറ്റ് വിറ്റ് തുടങ്ങി, തയ്യുമൊക്കെ വിറ്റ് തുടങ്ങി.
ആ ആ.
അല്ലെങ്കിൽ ഞാനൊരു ദിവസം 20 എണ്ണം 25 എണ്ണം ആയിരിക്കും ഒരു ദിവസം കൊറിയർ അയക്കണത്.
ആ ഹാ ഹാ.
അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിച്ച് അവർക്കും വിത്തായി തുടങ്ങി. കൊണ്ടുപോയ ആൾക്കാരൊക്കെ നമ്മളെ പൂവായി കഴിയുമ്പോൾ നമ്മൾ വിളിക്കും, ദേ ചേട്ടാ പൂവായിട്ടുണ്ട് കേട്ടാ.
അത് ശരി, സന്തോഷമാവും.
ആ, അവർക്ക് സന്തോഷമാണല്ലോ. കൊണ്ടുപോയി തന്നെ വെയിലുള്ളടത്ത് നട്ടാലേ കാര്യമുള്ളൂ കേട്ടോ. കൊണ്ട് തണലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ കാര്യമില്ല.
ഓ, നല്ല വെയിൽ വേണം. ഉം.
ദേ ഇത് ലെയർ ചെയ്തേക്കണതാണ് കേട്ടാ, എയർ ലെയറിങ്.
ആ ഹാ ഹാ ഹാ.
അടുത്ത് കാണിച്ചു വേണ്ട. ദേ വേരൊക്കെ പുറത്ത് വന്നു.
ഓ.
ഇനി ഇതിവിടെ കട്ട് ചെയ്ത് ഞാൻ നടും.
ആ ആ. ഇനി അത് തണലത്ത് ചട്ടിയിൽ കുറച്ച് ദിവസം തണലത്ത് വെയിൽ.
ചട്ടിയിൽ വെച്ച് ഒരു 20-25 ദിവസം തണലത്ത് തന്നെ വെച്ചതിന് ശേഷം പുറത്തേക്ക് മാറ്റുള്ളൂ.
ആ
അപ്പോഴാ ശരിക്കും പിടിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ഹാ
ആ കട്ട് ചെയ്ത് ഈ ഒരു 25 ദിവസം കഴിയുകയാണെങ്കിൽ കൊടുക്കൂല, അത്
ആ ഹാ ഹാ. അതെ, അപ്പോഴേ അത് വേര് ഉറക്കുള്ളൂ.
ഉറക്കുള്ളൂ.
ആ ആ. ഇത് ഈ വർഷം അയച്ച കൊറിയർ.
അപ്പോൾ ഇത് ഈ വർഷം അയച്ചേക്കണതാ,
ആ, ഈ ചെടികളും പൂക്കളുടെ ഒക്കെ ആയിട്ടല്ലേ?
ഈ ചെടികളുടെ ഇത് അയച്ചേക്കണതാണ്.
ഇത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഇതല്ലേ.
സൂക്ഷിച്ച് വെച്ചേക്കണത്. എന്തെങ്കിലും ഒരു സംശയം ഒരാൾ വന്ന് വിളിക്കുകയാണ്, ഞങ്ങൾ ചെടി വാങ്ങിച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ യൂട്യൂബ് ഇതിനകത്തുണ്ടാവും, വാട്സപ്പിലുണ്ടാവും. പക്ഷേ കുറേ ആൾ കഴിയുമ്പോൾ വാട്സപ്പ് കുറേ എണ്ണം ഡിലീറ്റ് ചെയ്ത് കളയും.
ആ ചേട്ടാ, ഇതൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞേ?
ഇത് വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യേണ്ടതാണ്.
ഏ ആ, വെറുതെ ഇരിക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു
എന്നാൽ വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ.
ആ ആ.
9 മണിക്ക് ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കും. അതിക്ക് മുമ്പായിട്ട് കുറേ സമയം നമ്മൾ
അപ്പൊ ഇതിനുള്ള ടൂൾസൊക്കെ ഉണ്ടല്ലേ?
ടൂൾസ് കംപ്ലീറ്റ് ഉണ്ട്.
ആ ആ
പിന്നെ ഇപ്പോൾ മോള് കുറേ ടൂൾസൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെ.
ആ, അതിൻ്റെ ഈ പ്രൊഫഷണൽ ടൂൾസ്.
ആ, പ്രൊഫഷണൽ ടൂൾസ് കാണിച്ചു തരാം കേട്ടോ.
പിച്ച് അതൊന്ന് കാണിക്കാം.
പള്ളി പോയേക്കാം.
ആ ശരി.
ഈ പൂവൊക്കെ ഒരു 4 മാസം കിട്ടും കേട്ടോ.
ആ ആ. അല്ല, ഇത് പിന്നീട് വരികയാണ് ഈ സാധനം, സാവകാശം വളരുന്നതനുസരിച്ച്.
4 മാസം ആദ്യം. ആ ദേ ഇത് ചെറുതായി വന്നിട്ട് ഇതൊന്ന് വലുതാവും ഇതേപോലെ.
ഓ ആ ആ, ഇത് കവർ ചെയ്ത് പോകും.
ആ അത് കവർ ചെയ്ത് പോകും. വേറൊരു ഫാനാണ്.
ചേട്ടാ, അത് കൊള്ളാം, ഇത് കൊള്ളാമല്ലോ ഇത്.
ഇതേ
ആ.
ഈ തേങ്ങ ഇനി കാണില്ല.
അതെ അതെ അതെ. അല്ല, ഇങ്ങനെ പിടിക്കുമ്പോൾ അതിന്റെ ഭംഗി പോയി.
ആ ദേ
ഇത് തേങ്ങ ഉണ്ടെന്ന് പോലും അറിയില്ല മുമ്പിൽ നിന്ന് പിടിക്കുമ്പോൾ.
ആ ഇതുമ്മ തൈ വന്നുണ്ട്.
ആഹാ.
ഇവിടെ നിന്നൊരു തൈ വന്നു.
ഇതിനി ഇങ്ങനെ മൂടിപ്പോവും അല്ലേ? അത് ബോള് പോലെയാവും.
ആ ഈ തേങ്ങ കാണില്ല, ഇങ്ങനെ ബോൾ പോലെയായിട്ട്.
ആ ഹാ ഹാ.
ഇത് വലുതിനൊക്കെ ലക്ഷങ്ങൾ വിലയുണ്ട്. ഇതിൻ്റെ ചുറ്റും വലിയ ബോളായിട്ട് നിൽക്കണതിനൊക്കെ ലക്ഷങ്ങൾ വിലയുണ്ട്.
ആഹാ.
ബാൻ്റെ കൊമ്പ് പോലെയല്ലേ ഇതിരിക്കണത്.
ആ ഹാ, അതെ അതെ അതെ. ഇത് കൊള്ളാം. അതിന് വല്ലാത്തൊരു രസകരമായൊരു സംഭവം.
അതിൻ്റെ തൈ വന്നത് ദേ
ഓ, ഇതിനകത്തുനിന്നപ്പോൾ തൈ ധാരാളം വന്നോളൂ. അതിന്റെ വേര് ഇപ്പം അതിന്റെ തേങ്ങയുടെ ഉള്ളിലേക്ക് പോയിരിക്കുകയാണല്ലോ അല്ലേ?
വന്ന് എങ്ങനെയാണെന്ന് എൻ്റെ സംഗതി തന്നെ വലിയ പിടുത്തമൊന്നും എനിക്കില്ല.
ആ
എനിക്കൊരാൾ ഇങ്ങനെ തന്നാഴ്ച തരണം.
ആ ഹാ.
ആ അപ്പം ഞാൻ ദേ ഇപ്പം അതിന് ദേ വലിയ തൈയൊക്കെ വന്നു.
ഓ.
ദേ ഇതിപ്പോൾ നല്ല സ്റ്റൈലായിട്ട് വന്നു. ഇനി തേങ്ങ കാണില്ല കുറച്ച് നാൾ കഴിഞ്ഞാൽ.
ആ.
ഞങ്ങൾ പൊതിച്ച തേങ്ങയുടെ മടലിലാണ് ഇത് കൊടുത്തത്.
ഇതെന്താ ഇതിന്റെ പേര്?
അരിസ്റ്റോലിച്ചിയ.
അരിസ്റ്റോലിച്ചിയ. ഇതതിന്റെ ചെറുതല്ലേ?
അത് അതിൻ്റെ അത് ചെറുതും പിന്നെ അതിൻ്റെ ഇത് ഈ കാണുന്നത് വിരിയാൻ പോണ്.
ആ, അതിപ്പോ വിരിയാൻ പോണു. ഓ.
ഇത് വിരിഞ്ഞു.
ആ, വല്ലാത്ത ഒരു.